ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
വാർത്തകൾ തുടരുന്നു. അമരമ്പലം പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്ട്രോങ് റൂം, നിക്ഷേപ സമാഹരണം, സ്വർണ്ണപ്പണയം, കന്നുകുട്ടി വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ കാഴ്ചവെക്കുന്നത്. നമ്മുടെ ബാങ്കിൽ അംഗങ്ങളായ മെമ്പർമാരുടെ കുട്ടികളെ ആദരിക്കൽ, അതുപോലെ തന്നെ പോത്തുകുട്ടി വിതരണം, സ്വർണ്ണ വായ്പ, അങ്ങനെ നിരവധി പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വെച്ച് നടത്തുന്നത്. നമ്മുടെ ഈ സംഘം നിലവിൽ വന്നതിന് ശേഷം ഏകദേശം നാല് വർഷമായി നിരവധി ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ബാങ്കിന്റെ വരുമാനത്തിന്റെ നല്ലൊരു വിഹിതം പൊതുനന്മ ഫണ്ടായി ഇത്തരം ആളുകൾക്ക് തന്നെ, പാവപ്പെട്ടവർക്ക് തന്നെ ഇതിൽ നിന്ന് എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ തന്നെ നിരവധി കർഷകർക്ക് പോത്തുകുട്ടി, അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ വർഷവും ബാങ്ക് ഉദ്ദേശിക്കുന്നത്.
കന്നുകുട്ടി വായ്പാ പദ്ധതിയുടെ പ്രഖ്യാപനം പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ പി എം അബ്ദുൽ ഹമീദ് നിർവഹിച്ചു. പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കന്നുകുട്ടി വായ്പാ പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഇരുപത് കന്നുകളാണ് വിതരണം ചെയ്തത്. സ്വർണ്ണപ്പണയ വായ്പാ വിതരണം സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ് നിർവഹിച്ചു. നിക്ഷേപ സ്വീകരണം സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ നിർവഹിച്ചു. സംഘത്തിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് മെമ്പർ എം എ റസാഖ്, ബാങ്ക് ഭരണസമിതി അംഗം എം പി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണകുമാർ സ്വാഗതവും സെക്രട്ടറി പി കെ വിവേക് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.